അപ്പോൾ ചോറിനും കഞ്ഞിക്കൊക്കെ കൂട്ടാൻ പറ്റുന്ന ഒരു അടിപൊളി ഉണക്കച്ചെമ്മീൻ്റെ ചമ്മന്തിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറു ചൂടുവെള്ളത്തിൽ, ഉപ്പിട്ട ചെറു ചൂടുവെള്ളത്തിൽ നമ്മുടെ ഉണക്കച്ചെമ്മീൻ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു വെള്ളം പോകാൻ പറ്റിയ ഒരു പാത്രത്തിലേക്ക് അതെടുത്തൊന്ന് മാറ്റി വെക്കുക. അപ്പോൾ ഇതിന് വെള്ളം പോട്ടെ. ഈ വെള്ളം പോയി കഴിഞ്ഞതിന് ശേഷം ഒരു പാൻ എടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഈ ചെമ്മീനെ ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ ചിരണ്ടിയെടുക്കാം. അതിലേക്ക് ഇതേ വേപ്പില, പച്ചമുളക്, പിന്നെ ഉണക്കമുളക്, ഉള്ളി, പിന്നെ പുളി, ഇത് ഇത്ര ഇട്ടിട്ടുണ്ട്. ഇനി വേഗം തന്നെ നമ്മുടെ ചെമ്മീനിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിൻ്റെ ചൂടാറി കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഗ്രൈൻഡറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ചെമ്മീൻ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.